അതിന് ഫോക്സ് ആണ്. ഫോക്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലുള്ള രണ്ട് വാക്കുകളുണ്ട്, ഫോക്സ് എന്നും ജക്കാളെന്നും. അപ്പോൾ രണ്ടിനും കൂടി മലയാളത്തിൽ നമ്മൾ പലപ്പോഴുമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കുറുക്കൻ എന്ന് പറയുന്ന വാക്ക് തന്നെയാണ്. അതൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് രണ്ടും രണ്ട് വ്യത്യസ്തരായിട്ടുള്ള ജീവികളാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് ഇപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും കുറുക്കൻ കടിച്ചെന്നും കുറുക്കൻ ഉപദ്രവിച്ചെന്നും ഒക്കെ നമ്മൾ കുറുക്കനെ കണ്ടെന്നൊക്കെ പറയുന്നത് നൂറ് ശതമാനവും ജക്കാളുകളെയാണ്. എൻ്റെ എഴുത്തുകളിലും ഒക്കെ പലപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നത് ഒന്ന് കുഞ്ഞിക്കുറുക്കനും മറ്റൊരു കുറുനരി കുറുക്കനും. എങ്കിലേ മാത്രമേ രണ്ടും തമ്മിൽ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ സംസാരത്തിൻ്റെ ഇടയിലും കുഞ്ഞിക്കുറുക്കൻ എന്ന് നമ്മുടെ ഫോക്സുകൾക്കും കുറുനരി കുറുക്കൻ എന്ന് ജക്കാളുകൾക്കും ഉപയോഗിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ ഭയങ്കര കൗശലക്കാരനായിട്ടാണ് എപ്പോഴും അവതരിപ്പിക്കാറ്. ഇപ്പോൾ കുറുക്കൻ എന്ന് പറയുന്നത് വളരെ കൗശലക്കാരനാണ്. നമ്മൾ പല കഥകളിലും കുട്ടികളുടെ കഥകളിലും വളരെ കൗശലക്കാരനാണ്. അത്രമാത്രം, അതായത് കാക്കയുടെ ഓട് പോലും പാട്ട് പാടാൻ പറഞ്ഞിട്ട് കാക്കയുടെ കൊക്കിലുള്ള അപ്പം താഴെ വീഴ്ത്തിയിട്ട് ആ കാ കാക്കയുടെ അപ്പം മോഷ്ടിക്കുന്ന അല്ലെങ്കിൽ പറ്റിച്ചെടുക്കുന്ന ഒരു കുറുക്കൻ്റെ കഥ പറയുന്നത്. സത്യത്തിൽ അത്രമാത്രം ബുദ്ധിയുള്ള ജീവിയൊന്നുമല്ല കുറുക്കൻ.
കുറുക്കനാണ് ഇന്നത്തെ ടോപ്പിക്. നമ്മുടെ കേരളത്തിൻ്റെ പരിസരങ്ങളിൽ കുറുക്കൻ എന്നും കുറുനരി എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ജീവിയെ കാണുന്നുണ്ട്. അത് കുറുക്കനാണെന്നും അങ്ങനെ വിളിക്കരുതെന്നും ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ. ശരിക്ക് അതെന്താണ്?
ഇത് രണ്ട് പണ്ട് നമ്മുടെ ഇവിടെ രണ്ട് തരം ജീവികളുണ്ടായിരുന്നു ഇഷ്ടം പോലെ എന്ന് പറയാം. ചിലപ്പോൾ ഇഷ്ടം പോലെ ഇല്ലെങ്കിലും അതിലൊരിനം മോശമല്ലാതെ പല വടക്കൻ കേരളത്തിലെങ്കിലും ധാരാളമായിട്ടുണ്ടായിരുന്നു. വടക്കൻ കേരളത്തിലെ ലാറ്ററൈറ്റ് പ്ലേറ്റ് സ്ഥലങ്ങളുണ്ട്, അതായത് ചെങ്കൽ പാറപ്പരപ്പുകൾ, അവിടെയൊക്കെ ഇഷ്ടം പോലെ എന്ന് പറയാവുന്ന വിധത്തിൽ ഒരു പത്തോ അമ്പതോ വർഷം മുമ്പുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതിന് ഫോക്സ് ആണ്. ഫോക്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലുള്ള രണ്ട് വാക്കുകളുണ്ട്, ഫോക്സ് എന്നും ജക്കാളെന്നും. അപ്പോൾ രണ്ടിനും കൂടി മലയാളത്തിൽ നമ്മൾ പലപ്പോഴുമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കുറുക്കൻ എന്ന് പറയുന്ന വാക്ക് തന്നെയാണ്. അതൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് രണ്ടും രണ്ട് വ്യത്യസ്തരായിട്ടുള്ള ജീവികളാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് ഇപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും കുറുക്കൻ കടിച്ചെന്നും കുറുക്കൻ ഉപദ്രവിച്ചെന്നും ഒക്കെ നമ്മൾ കുറുക്കനെ കണ്ടെന്നൊക്കെ പറയുന്നത് നൂറ് ശതമാനവും ജക്കാളുകളെയാണ്. CanisAureus എന്ന് പറയുന്ന ഒരു ജീവിയാണ്. CanisAureus എന്ന് പറയുന്നത് അതിന് വേണമെങ്കിൽ കുറുനരി എന്ന് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതേസമയം നമ്മൾ ഫോക്സ് എന്ന് പറയുന്ന ജീ ജീവി വളരെ ചെറുതാണ്. നമ്മുടെ കെനീസ് ഓറിയസിൻ്റെ അത്ര, ഒരു നായയുടെ അത്രയൊക്കെ ഉണ്ടാകും CanisAureus. അതേസമയം പൂച്ചയെക്കാളും അല്പം വലിപ്പം മാത്രം കൂടുതലാണ് VulpesBengalensis എന്ന് പറയുന്ന വേറൊരു ജീവി. അത് വൾപ്പസ് എന്ന് പറയുന്ന ജനുസിലാണ്, ഇത് വേറൊരു ജനുസിലാണ്. അപ്പം ആ ജീവിയെ വളരെ കുറച്ചേ ഇപ്പം കാണാൻ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ കാണുന്നില്ല എന്ന് പറയാം. അപൂർവമായിട്ട് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിലും ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് അവസാനമായിട്ട് ഇതിൻ്റെ ഒരു കണ്ടതായിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫിക് എവിഡൻസ് എന്ന് പറയാവുന്ന വിധത്തിൽ ഉള്ളത്.
ഈ കുറുക്കൻ ശരിക്കും കാട്ടിൽ മാത്രമാണ് ഉണ്ടാവുക, പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം വരാറുണ്ടോ എന്നുള്ളത്?
വീണ്ടും ചോദ്യം, ഈ കുറുക്കൻ എന്ന് പറയുന്നത് ഏതാണെന്നുള്ള ഒരു കൃത്യമാക്കണം നമുക്ക്. കുറുക്കൻ എന്ന് പറയുന്നത് അതായത് ശ്രീകണ്ഠേശ്വരവും ഗുണ്ടർട്ടും ഒക്കെ നിഘണ്ടുകളിലൊക്കെ ഈ രണ്ട് വാക്കുകളും കുറുനരി എന്നും കുറുക്കൻ എന്നും ഉപയോഗിച്ചിട്ടുണ്ട് രണ്ടിനും. അതായത് എനിക്ക് തോന്നുന്നത് ആ കാലത്ത് ഇതിനെ രണ്ടിനെയും വ്യത്യസ്ത ജീവികളായിട്ട് പോലും കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പം നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുമ്പോൾ പല ശൈലികളിലും കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിൽ തന്നെ, അല്ലെങ്കിൽ കുറുക്കൻ്റെ കൗശലം, അങ്ങനെ പല നീലക്കുറുക്കൻ എന്നൊക്കെയുള്ള പ്രയോഗത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ജീവി ഏതാണ്? അപ്പോൾ നമുക്ക് പണ്ട് ഇത് രണ്ടും ഒന്നായിട്ട് കരുതിയിരുന്നപ്പോൾ പ്രശ്നമൊന്നുമില്ല. അതേസമയം ഒരു ജന്തുശാസ്ത്രം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ജന്തുശാസ്ത്രം നമ്മൾ സീരിയസ് ആയിട്ട് കണക്കാക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ട് നമ്മൾ പൂമ്പാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം പോലെ കളറുള്ള എല്ലാ പ്രാണികളെയും നമ്മൾ പൂമ്പാറ്റ എന്ന് വിളിച്ചു. നമ്മളിപ്പം അങ്ങനെയല്ല, നമുക്ക് പൂമ്പാറ്റകൾ എന്ന് പറയുന്നതിന് ഓരോന്നിനും പേരുണ്ട്. വിലാസിനി എന്നും അല്ലെങ്കിൽ ചക്കരശലഭം എന്നൊക്കെ നമ്മൾ മലയാളത്തിലടക്കം പേരിട്ടു. പക്ഷേ നമ്മൾ ഇപ്പോഴും എത്രയോ കാലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ജീവികൾക്ക്, വ്യത്യസ്തരായിട്ടുള്ള രണ്ട് ജീവികൾക്ക് മലയാളത്തിൽ പേരില്ല എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ചിലർ പറയും ഇപ്പോഴിതിനെ, അതായത് ഫോക്സുകളെ കാണാനില്ലല്ലോ, VulpesBengalensis എന്ന് പറയുന്ന ഫോക്സിനെ കാണാനില്ലല്ലോ, അതില്ലല്ലോ. പക്ഷെ അത് വംശനാശം വന്നതായിട്ടൊന്നും തെളിഞ്ഞിട്ടില്ല. നമ്മുടെ അടുത്ത് തന്നെയുള്ള കർണാടകത്തിൻ്റെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. വടക്കൻ കേരളത്തിലും അവയെ കണ്ടതായിട്ട് പലരും പറയുന്നുണ്ട്. അപ്പോൾ അത് വംശനാശം വന്നൊന്നുമല്ല, അപ്പോൾ വളരെ നാണം കുണുങ്ങികളായിട്ടുള്ള ജീവികളാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ കാണാതായിരിക്കും, ശ്രദ്ധിക്കാതായിരിക്കും. പക്ഷെ ആ ജീവി ഉണ്ടല്ലോ, അപ്പോൾ അതിനൊരു പേര് വേണം. എന്താണ് പേര് കൊടുക്കുക? അതിന് കുറുക്കൻ എന്നല്ലേ പേര്. അതായത് കുറിയ എന്നൊരു അർത്ഥം കൂടിയുണ്ട്, വളരെ ചെറുതാണത്. ഈ നരി എന്നുള്ളൊരു പ്രയോഗം വാക്കിൻ്റെ കൂടെ വരുന്നതിൽ ചെറിയ പ്രശ്നമുണ്ട്. കുറുനരി എന്ന് പറയുന്നത്, നരി എന്ന് പറയുന്നത് പുലിക്കും ഒക്കെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ കുറുനരി എന്നുള്ള പ്രയോഗം വളരെ പണ്ടേ ഉള്ളതാണ്. അപ്പം ഒന്നുകിൽ ജക്കാളുകൾക്ക് കുറുനരി എന്ന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറുനരി കുറുക്കൻ എന്ന് ഉപയോഗിക്കാം, മറ്റതിന് കുഞ്ഞിക്കുറുക്കൻ എന്ന് ഉപയോഗിക്കാം, അങ്ങനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതുകൊണ്ട് എൻ്റെ എഴുത്തുകളിലും ഒക്കെ പലപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നത് ഒന്ന് കുഞ്ഞിക്കുറുക്കനും മറ്റത് കുറുനരി കുറുക്കനും. എങ്കിലേ മാത്രമേ രണ്ടും തമ്മിൽ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ സംസാരത്തിൻ്റെ ഇടയിലും കുഞ്ഞിക്കുറുക്കൻ എന്ന് നമ്മുടെ ഫോക്സുകൾക്കും കുറുനരി കുറുക്കൻ എന്ന് ജക്കാളുകൾക്കും ഉപയോഗിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ജക്കാളുകളെ പറ്റിയിട്ട് പറയുമ്പോൾ, അതായത് കുറുനരി കുറുക്കന്മാർ, അത് ധാരാളമായിട്ട് ഇപ്പോഴും ഉണ്ട്. അതായത് അവർക്ക് ഭക്ഷണം ലഭ്യമാകുമെങ്കിൽ ഇവരൊക്കെ അതായത് കാടതിരുകളിൽ ജീവിക്കുന്നവരാ, നമ്മുടെ മനുഷ്യരുമായിട്ടൊക്കെ സംസർഗം ഇഷ്ടപ്പെടുന്നവരുമാണ്. അതായത് മനുഷ്യരുടെ വേസ്റ്റുകളും അവരുടെ വീടുകളോടൊക്കെ ചേർന്നിട്ട് കൃഷിയിടങ്ങളോട് ചേർന്നിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ. അല്ലാതെ കൊടുങ്കാട്ടിലല്ല പലപ്പോഴും ഈ രണ്ടിൻ്റെയും, വൾപ്പസ് ബംഗാളൻസിൻ്റെ ആയാലും കെനിസോറിയസിൻ്റെ ആയാലും ജീവിതം എപ്പോഴും ബോർഡറുകളിലായിരിക്കും. കുഞ്ഞിക്കുറുക്കന്മാരെന്ന് പറയുന്ന ഫോക്സുകൾ സാധാരണ ഗ്രാമങ്ങളോട് ചേർന്നിട്ടുള്ള ചെറിയ കുറ്റിക്കാടുകളും ഒക്കെയുള്ള ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെയാണ് ഉണ്ടാകുക. അവർ ഭക്ഷണം തേടിയിട്ട് പലപ്പോഴും ഗ്രാമങ്ങളിലേക്ക് വരും. അത് സാധാരണയായിട്ട് വരുമ്പോൾ അവർക്കുള്ള പലതരത്തിലുള്ള ഞണ്ട്, ഞവഞ്ഞി, അതേപോലെയുള്ള കൃഷിയിടങ്ങളിലെ കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെയാണ് പിടിച്ച് കഴിക്കുക. അതിനു വേണ്ടിയിട്ടാണ് അവ വരിക. അങ്ങനെ കുറുക്കന്മാർ, കുറുനരി കുറുക്കന്മാരും ഇതേപോലെ വരും, പലതിനെയും പിടിച്ചു തിന്നു. അവരാണ് സാധാരണയായിട്ട് കോഴികളെയൊക്കെ പിടിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇവർ പലതരത്തിലുള്ള കക്കിരിയൊക്കെ കഴിക്കും. അതായത് വെള്ളരി, കക്കിരി അതൊക്കെ പഴയ കാലങ്ങളിൽ വടക്കൻ കേരളത്തിൽ ഈ നട്ടിക്കൃഷി എന്ന് പറയും. ഉത്സവകാലമൊക്കെ അതിനു മുമ്പായിട്ട് ചെയ്യുന്ന, കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വയലുകളിൽ ചെയ്യുന്ന ഒരു കൃഷിയാണ്. തളം തടത്ത് ഉണ്ടാക്കിയിട്ട് അതിൽ ആൾക്കാർ വെള്ളമൊക്കെ അവിടെയുള്ള ഒരു കുളത്തുനിന്നോ കിണറിന്നോ ഒക്കെ വെള്ളം മുക്കി കൊണ്ടുവന്ന് നനച്ച് പടവലവും കക്കിരിയും ഒക്കെ കൃഷി ചെയ്യുന്നത്. അതിന് നാടൻ നട്ടികൾ എന്നാണ് പറയുക. അങ്ങനെയുള്ളതിന് കാവലായിട്ട് ആൾക്കാർ രാത്രി കിടക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറുക്കനൊക്കെ വന്നിട്ട് ഈ കക്കിരിയൊക്കെ തിന്നു എന്നാണ് വിശ്വാസം. പഴയ പല വിശ്വാസമുണ്ട്. അതേപോലെ കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഫോക്സ്, കുഞ്ഞിക്കുറുക്കൻ ആണ് എൻ്റെ വിശ്വാസം. അതല്ല കുറുനരി കുറുക്കനെയും ആകാം. ഈ കുറുക്കന്മാർ ഇത് നക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് ചില കക്കിരിയൊക്കെ കയ്പ് വരുന്നതൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇതിന് ഓടിക്കാൻ വേണ്ടിയിട്ട് രാത്രി മുഴുവൻ ആൾക്കാർ കാവലായിട്ട് നിൽക്കും. ചെറിയ പന്തലൊക്കെ കെട്ടി അതിൻ്റെ അകത്ത് നിൽക്കും. അപ്പോൾ അവരുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അവർ ചില നാടകങ്ങളൊക്കെ പഠിക്കും. അങ്ങനെ പഠിച്ചത് ഈ കൊയ്ത്തിന്റെ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള സമയത്ത് അവിടെ ഒരു ചെറിയ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ടാക്കുന്നതിനാണ് വെള്ളരി നാടകങ്ങൾ എന്ന് വിളിക്കുക. വടക്കൻ കേരളത്തിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രയോഗം കൂടിയാണ് വെള്ളരി നാടകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെള്ളരി പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ വരും. അതായത് മൂപ്പെത്താതെ കുഞ്ഞ് സാധനങ്ങളൊക്കെ തിന്നും, പലതരത്തിലുള്ള ചെറിയ ചെറിയ ജീവികളെ ഞണ്ടിനെയും ഒക്കെ പിടിച്ചു തിന്നും എന്നൊക്കെ പറയുന്നു. അപ്പോൾ
ഇവരുടെ ഒരു മനുഷ്യരായിട്ടുള്ള ഇവരുടെ ഒരു സമീപനം ശരിക്കും എങ്ങനെയാണ്?
അതായത് ഇതിൽ രണ്ട് ജീവികളെ പറ്റി പറയുമ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്ത ജീവികളാണ്. അതായത് കുറുനരി കുറുക്കന്മാരും കുഞ്ഞിക്കുറുക്കന്മാരും.
കുഞ്ഞിക്കുറുക്കന്മാർ.
കുഞ്ഞിക്കുറുക്കന്മാർ ഒറ്റയ്ക്ക് മാത്രം സഞ്ചരിക്കുന്നവരാണ്, എണയായിട്ട്. അതായത് മൊണോഗമസാണ്, ജീവിതകാലം മുഴുവൻ ഒരു എണ മാത്രം ഉണ്ടാകുന്നതാണ്. ഇണചേരൽക്കാലത്ത് ഇവർ കൂടെ കാണും, അല്ലെങ്കിൽ പലപ്പോഴും ഒറ്റക്കായിരിക്കും ഉണ്ടാകുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മാത്രം ഉണ്ടാവും. അവരുടെ ഒരു ചെറിയ സംഘമായിരിക്കും. അവർ വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കില്ല, വളരെ നാണം കുണിങ്ങളാണ്. മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴും ഓടിക്കളയും. അതായത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കുക. അതുകൊണ്ടാണ് ഇവയുടെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ നമുക്ക് പലപ്പോഴും പറ്റാത്തത്. അവർ ഒച്ചയുണ്ടാക്കാത്തവരാണ്. അതായത് ഊളന്മാർ എന്ന് പറയുന്നവർ ഉറക്കെ ശബ്ദം ഉണ്ടാക്കുമല്ലോ, ആ ഓലിയിടുന്നവരല്ല. ഇവർ ചെറിയ കുതിരകളൊക്കെ ചെനക്കുന്നത് പോലെയുള്ള ഒരു കുഞ്ഞു ശബ്ദം മാത്രം ഉണ്ടാക്കുന്നവരാണ് ഫോക്സുകൾ, നമ്മുടെ ഇവിടെയുള്ള ഫോക്സുകൾ. അതേസമയം കുറുനരി കുറുക്കന്മാർ എന്ന് പറയുന്ന ഒരു നായയുടെ ഒക്കെ വലിപ്പം ഉണ്ടാവും. അവർ കൂട്ടമായിട്ട് ചിലപ്പം കുഞ്ഞുങ്ങളും ഭാര്യ ഭാര്യ എന്ന് പറയാം അവരുടെയും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോണോഗമസാണ്, ഒറ്റൊരു എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതും അതേപോലെ ഒന്നോ രണ്ടോ കുടുംബങ്ങളൊക്കെ ചേർന്നിട്ട് ഒരു കൂട്ടമായിട്ട് ചിലപ്പോൾ സഞ്ചരിക്കും, അല്ലെങ്കിൽ ഒറ്റക്കും സഞ്ചരിക്കും. അവരാണ് അവരുടെ ഒരു ടെറിട്ടറികൾ ഉണ്ടാവും. അവർ വേറൊരു സംഘം വരുമ്പോൾ അവരെ അലാം ചെയ്യിക്കാനോ അല്ലെങ്കിൽ അവരോട് ഞങ്ങളെ ടെറിട്ടറിയാന്ന് പറയാനൊക്കെയാണ് ചിലപ്പോൾ ഒറ്റയ്ക്ക് നടുക്കൊരാൾ നിന്നിട്ട് ഉറക്ക ശബ്ദം ഉണ്ടാക്കുക ഒക്കെ ചെയ്യുന്നത്. അവരാ അവരാണ് ചിലപ്പം കോഴിക്കൂട്ടിലൊക്കെ കയറിയിട്ട് പിടിക്കുക. നമ്മൾ അത്രയൊന്നും പേടിയില്ല. പകലും ഇവർ മനുഷ്യരുമായിട്ടുള്ള സംസർഗം കൊണ്ട് ഇപ്പോഴും പകലൊക്കെ ഇറങ്ങിയിട്ട് പല സ്ഥലങ്ങളിലും കഴിയാറുണ്ട്. നായകളുമായിട്ട് ഇണചേരുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ നായകളും ഇത് കൂടിയിട്ട് കൂടിച്ചേർന്നിട്ട് പുതിയ നായ്ക്കുറുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്ന വിധത്തിലുള്ള ജീവിയുണ്ട്. അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു തെളിവുകളില്ല അങ്ങനെ ഒരു ജീവി സാധ്യമാണോ എന്നുള്ളത്. സാധാരണഗതിയിൽ അവർ തമ്മിൽ ശത്രുക്കളെ പോലെയാണെങ്കിലും പലപ്പോഴും നായകളുടെ കൂട്ടത്തിൽ കുറു ഈ കുറുനരി കുറുക്കന്മാരെ കണ്ടിട്ടുമുണ്ട് ഞാൻ. അതുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. അത് ഇപ്പോഴും ഒരു ഡിബേറ്റബിൾ ആണ്. അതായത് ഇവർക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത്. ഈ രണ്ട് ജീവികളും, അതായത് കുറുക്കന്മാർ എന്ന് പറയുന്ന കുഞ്ഞിക്കുറുക്കന്മാർ വളരെ ചെറുതാണ്. നമ്മൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ വളരെ ക്യൂട്ടായിട്ടുള്ള രോമ വാലാണ്. അതായത് നിലത്തോട് ചേർന്ന് നിൽക്കുന്ന വര വിധത്തിലുള്ള വളരെ തഴ വളരെ നല്ലോണം രോമങ്ങളുള്ള വാലാണ് അതുണ്ടാകുക. അതിങ്ങനെ നിലത്തിന് മുട്ടാതെ വിധത്തിൽ അല്പം പൊക്കി പിടിച്ചിട്ടാണ് ഇവർ ഓടുകയൊക്കെ ചെയ്യുക. അതേസമയം നമ്മുടെ കുറുനരി കുറുക്കന്മാരെന്ന് പറഞ്ഞാൽ വലിയ ഒരു നായയുടെ അത്ര തന്നെ വലിപ്പമുള്ള ചെമ്പൻ ചെമ്പിച്ചതും അതേപോലെ അതിനെ രോമം പൊഴിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. അപ്പം ചെറിയ വ്യത്യാസമൊക്കെയുള്ള രോമങ്ങളൊക്കെയുള്ള ചാരനിറത്തിലുള്ള രോമങ്ങളൊക്കെ ആയിട്ടുള്ളവയാണ്. അപ്പോൾ നമ്മളോട് കുറേ കൂടി നമ്മളെ കണ്ടാലൊന്നും പേടിക്കാതെ നിൽക്കുന്നവർ കൂടി.
ഈ മൃ മറ്റ് അനിമൽസുമായിട്ടുള്ള ഇവരുടെ സമീപനം ശരിക്കും എങ്ങനെയാണ്?
പലപ്പോഴും നമ്മൾ കഥകളിലൊക്കെ കേൾക്കുന്ന കുറുക്കൻ എന്ന് പറയുന്നത് നമ്മൾ ഫോക്സിൻ്റെ കഥകളാണ്. നമ്മൾ പുറത്ത് ഇന്ത്യക്ക് പുറത്തൊക്കെ ജക്കാളുകളെക്കാളും കൂടുതലുള്ള ഫോക്സുകളാണ്. റെഡ് ഫോക്സുകൾ എന്ന് പറയുന്നത് വളരെ എല്ലാ സ്ഥലങ്ങളിലും ഡെസേർട്ടിൽ ഫോക്സുകൾ ഉണ്ടാവും, പലതരത്തിലുള്ള ഫോക്സ് ഉണ്ട്. നമുക്കിവിടെ കേരളത്തിൽ മാത്രമാണ് ഫോക്സ് കുറവ്, പുറത്ത് മുഴുവനുള്ളത് ഫോക്സുകളാണ്. അതുകൊണ്ട് കഥകളിലൊക്കെ വരിക ഫോക്സുകളായിരിക്കും പലപ്പോഴും. ആ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ആൾക്കാർ നമ്മളെ കഥാപുസ്തകങ്ങളിലൊക്കെ വരുന്ന ചിത്രങ്ങളിൽ വരയ്ക്കുന്ന ഫോക്സുകളുടെ ചിത്രമാണ്. കുറുനരിയായാലും എല്ലാത്തിനും കൂടി ഒറ്റ ചിത്രമേ നമ്മൾ വരയ്ക്കുന്നുള്ളൂ, അങ്ങനെയാണ്. പിന്നെ ഇതിൽ ഭയങ്കര കൗശലക്കാരനായിട്ടാണ് എപ്പോഴും അവതരിപ്പിക്കാറ്. കുറുക്കൻ എന്ന് പറയുന്നത് വളരെ കൗശലക്കാരനാണ്. നമ്മൾ പല കഥകളിലും കുട്ടികളുടെ കഥകളിലും വളരെ കൗശലക്കാരനാണ്. അത്രമാത്രം, അതായത് കാക്കയുടെ ഓട് പോലും പാട്ട് പാടാൻ പറഞ്ഞിട്ട് കാക്കയുടെ കൊക്കിലുള്ള അപ്പം താഴെ വീഴ്ത്തിയിട്ട് ആ കാ കാക്കയുടെ അപ്പം മോഷ്ടിക്കുന്ന അല്ലെങ്കിൽ പറ്റിച്ചെടുക്കുന്ന ഒരു കുറുക്കൻ്റെ കഥ പറയുന്നത്. സത്യത്തിൽ അത്രമാത്രം ബുദ്ധിയുള്ള ജീവിയൊന്നുമല്ല കുറുക്കൻ. അല്ലെ, ഏത് കുറുക്കനായാലും ഫോക്സ് ആയാലും ജക്കാളായാലും കാക്കയാണ് കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരായിട്ടുള്ള ഒരു ജീവിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് കാക്കയുടെ കയ്യിൽ നിന്നൊന്നും പറ്റിക്കാൻ മാത്രമുള്ള കൗശലമുള്ള കുറുക്കനൊന്നുമില്ല. അതുകൊണ്ട് ഇവയുടെ സ്വഭാവത്തെ പറ്റിയിട്ട് മറ്റ് ജീവികളെയൊക്കെ പറ്റിക്കാൻ പറ്റുന്നതാണ് എന്നൊക്കെ എപ്പോഴും വീതം വെക്കുമ്പോൾ കുരങ്ങിൻ്റെ അടുത്ത് പോയിട്ട് ഭക്ഷണം അടിച്ചെടുക്കും. അങ്ങനെ എപ്പോഴും കഥകളിലൂടെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കൗശലക്കാരനും കള്ളനും വഞ്ചകനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട്. അങ്ങനെയൊന്നുമല്ല, ഇതൊരു സാധാരണ വന്യമൃഗം മാത്രമാണ്. മനുഷ്യന്മാരുമായിട്ട് നന്നായിട്ട് ഇടപെടാനൊക്കെ കഴിയുന്ന ചില, അതുകൊണ്ടാണ് നമ്മളെ നഗരങ്ങളിലടക്കം ഒഴിഞ്ഞ ഏതെങ്കിലും കുറച്ച് പ്രദേശമുണ്ടെങ്കിൽ അവിടെയൊക്കെ രാത്രികളിലൊക്കെ നമ്മൾ ഇവയെ കാണുന്നത്.
ഇസ്ലാം വിശ്വാസികളുടെ മസ്ജിദുകളുണ്ടല്ലോ, പള്ളികളിൽ നിന്ന് അഞ്ച് നേരങ്ങളിലായിട്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് പ്രത്യേകിച്ച് കുറുക്കൻ ഓളിയിടുക എന്നാണ് പറയുക. അപ്പോൾ ആ ഘട്ടങ്ങളിൽ ഈ കുറുക്കൻ ഓളിയിടുന്നതിന് പ്രത്യേകം എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത്?
ഇത് ഇത് ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട് പലപ്പോഴും. അതായത് ഈ ശബ്ദങ്ങൾക്ക് പകരം, അതായത് ഇവരുടെ ചില ഗ്യാങ്ങുകൾ ചില ഗ്രൂപ്പുകളായിട്ടാണ് ജീവിക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പം കുറുനരികൾ ഇത്തരത്തിൽ ശബ്ദം ഉണ്ടാക്കുമ്പോൾ മറു ശബ്ദങ്ങളൊക്കെ ചിലപ്പോഴുണ്ടാക്കും. ഇവർ പലപ്പോഴും ഈ ശബ്ദങ്ങൾ വേറൊരു നമ്മളെ ബാങ്ക് വിളിയുടെയൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ടോണുണ്ട്, അതിൻ്റെ ഒരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസികൾ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാവും പെട്ടെന്നുണ്ടാകുന്ന. അതായത് വളരെ നിശബ്ദമായിട്ടുള്ള അല്ലെങ്കിൽ നഗരങ്ങളിലൊക്കെയുള്ള വേറെ ശബ്ദങ്ങളുടെ ഇടയിൽ നിന്നും പെട്ടെന്നൊരു സമയത്ത് പെട്ടെന്നൊരു ഫ്രീക്വൻസിയിലുള്ള വേറെ ശബ്ദം കേൾക്കുമ്പോൾ ഇവർ അവരറിയാതെ തന്നെ അവർ അലാമിങ്ങിൻ്റെ ഭാഗമായിട്ട് പ്രതികരിക്കുന്നതാണ്. അല്ലാതെ ഈ ശബ്ദത്തെ കളിയാക്കിയിട്ടോ അങ്ങനെ പലപ്പോഴും ചിലരൊക്കെ പറയാറുണ്ട് അതിനെ കളിയാക്കുന്ന പോലെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമായിട്ടുണ്ടാക്കുന്ന ഒരു ശബ്ദം മാത്രമാണത്.
നമ്മൾ നേരത്തെ പറഞ്ഞ കുഞ്ഞിക്കുറുക്കനായാലും അതുപോലെ കുറുനരി കുറുക്കനായാലൊക്കെ ഇവർക്ക് ഈ പേ ഇളകുന്ന വിഷയം എന്താണ്? അത് ശരിക്കും ഒരു സത്യമായ കാര്യം തന്നെയാണോ എന്നുള്ളത്?
റാബിസ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള സസ്തനികളിലൂടെയും നമുക്ക് കിട്ടുന്ന കനിൻ അവരുടെ വിഭാഗത്തിൽപ്പെടുന്നവരിൽ പലരിലും അതേപോലെയുണ്ട്. അതിന് മാത്രമല്ല മങ്കൂസ് എന്ന് പറയുന്നത് നമ്മളെ കീരി പോലെയുള്ള മങ്കൂസ് അതുപോലെയുള്ള ജീവികളിലും ഒക്കെ പേയുടെ വൈറസുകൾ ഉണ്ടാകാം. അപ്പം ഈ കുറുക്കന്മാരിൽ നിന്ന് മറ്റു ജീവികളിലേക്കും നായകളിലേക്ക് വരുന്നതായിട്ടുള്ള ചില പഠനങ്ങളൊക്കെ പറയാറുണ്ട്. അതായത് ഒരു കാട്ടിൽ വൈൽഡിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങളെ നാടുകളിലേക്ക് എത്തിക്കുന്നതിൽ, ഇത്തരത്തിലുള്ള രോഗങ്ങൾ എത്തിക്കുന്നതിൽ ജക്കാളുകൾക്ക് ചിലപ്പോൾ പങ്കുണ്ടായേക്കാം. പക്ഷെങ്കിൽ പൊതുവെ അവർ അത്തരത്തിലുള്ള ഹൈഡ്രോഫോബിക് ആയിട്ടുള്ള അല്ലെങ്കിൽ റാബീസ് ബാധിച്ച ജീവികൾ പുറം ലോകത്ത് വരാറ് കുറവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് തന്നെ ചത്തുപോവുകയാണ് ചെയ്യുക. നാട്ടുപുറങ്ങളിലേക്ക് കയറിയിട്ട് ആൾക്കാരെയൊക്കെ കടിക്കുകയോ അല്ലെങ്കിൽ നായകളെ കടിക്കുകയോ ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ കൂടി അത്ര വ്യാപകമായിട്ടൊന്നുമില്ല.